സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡറുമായ seema vineeth വിവാഹമോചനത്തിലേക്ക്. seema vineeth തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കിട്ട കുറിപ്പിലൂടെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വിവാഹം എന്നത് ജീവിതത്തിൽ താനെടുത്ത മോശം തീരുമാനമാണ്. മുൻപും ഇത്തരമൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നുവെങ്കിലും അത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം പിൻവലിക്കേണ്ടി വന്നുവെന്നുമാണ് സീമ കുറിപ്പിൽ പറയുന്നത്. ഞാൻ seema vineeth ഒരിക്കൽ കൂടി ഇങ്ങനെയൊരു കുറിപ്പ് എഴുതേണ്ടി വരുമെന്ന് കരുതിയതല്ല. ഇത് പൊതുവായതും മറച്ചു പിടിക്കേണ്ട കാര്യവും അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇത് കുറിക്കുന്നത്. ഒരുപാട് ദിവസങ്ങളായി തുറന്നു പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടി മനസ്സിൽ ഒരായിരം വിങ്ങലോടെ വളരെ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവുമെന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. ഒന്നും എവിടെയും ശരിയായില്ല. ഇനിയും ഒത്തുപോകുമെന്ന് തോന്നുന്നില്ല. ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അനുകൂലമാകണമെന്നില്ല. അങ്ങനെ എടുത്ത തീരുമാനമായിരുന്നു വിവാഹം. ഈ ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എടുത്ത തീരുമാനം. എന്നാൽ അത് തെറ്റായ തീരുമാനമാണെന്ന് വളരെ വൈകിയാണ് ഞാൻ അറിയുന്നത്. ഒരിക്കലും യോജിച്ചു പോകാൻ ആകാത്തവരാണ് ഞങ്ങളെന്ന്. പക്ഷേ ഈ ഒരു യോജിപ്പ് ഇല്ലായ്മയിൽ നിന്നും പുറത്തു കടക്കാൻ പ്രയാസമായിരുന്നു, ഭയമായിരുന്നു. മറ്റുള്ളവർ എന്തു പറയും, മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും എന്ന ഭയം. പക്ഷേ ഇനിയും അങ്ങനെ ചിന്തിച്ചിരുന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ജീവിതത്തിൽ ഞാൻ നേടിയതൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. അത്രയേറെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുൻപൊരിക്കൽ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് പിൻവലിക്കേണ്ടി വന്നത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമാണ്. ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന ഉറപ്പിന്മേലായിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത്. ഈ കുറഞ്ഞ കാലയളവിൽ എന്തൊക്കെ അനുഭവിക്കാമോ അതെല്ലാം അനുഭവിച്ചു. ഒരാളിൽ നിന്നും എന്ത് പരിഗണന കിട്ടണമെന്ന് ആഗ്രഹിച്ചോ അതൊന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും ഞാനെന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലുള്ള ആക്ഷേപവാക്കുകളും ഒരുപാട് തവണ പറഞ്ഞുകൊടുത്ത് തിരുത്താൻ ശ്രമിച്ചു, നടന്നില്ല. മറ്റുള്ളവർക്ക് മുൻപിൽ മാതൃകാ ദമ്പതികളെന്ന് അഭിനയിച്ചു. നമുക്ക് യാതൊരു വിലയും തരാതെ സംസാരിക്കുക, നമ്മളെയും നമ്മുടെ തൊഴിലിനെയും നമ്മുടെ ജെൻഡറിനെയും പോലും ആക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുക. ഒരു ദിവസം സന്തോഷത്തോടെ പെരുമാറ്റമെങ്കിൽ അടുത്ത ദിവസം പേടിപ്പെടുത്തുന്ന രീതിയിലാണ് സ്വഭാവം. പലപ്പോഴും ഒരുപാട് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ നിശബ്ദത പാലിച്ചു. മനസമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസങ്ങളേറെയായി. എന്റെ ദിനചര്യകളും ജോലിയും ശരീരവും മനസ്സുമെല്ലാം നഷ്ടമാകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോകുന്നത്. എനിക്ക് ജീവിതത്തിൽ ഒന്നു മാത്രമേ ആഗ്രഹമുള്ളൂ, മനസ്സമാധാനം. ഓരോന്നും കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ നേടിയത്. അന്നൊന്നും ആരും ഒപ്പമുണ്ടായിരുന്നില്ല.
ഇപ്പോഴും ഞാൻ ഞാനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ മനസ്സമാധാനം നഷ്ടമാകുന്ന ഒന്നിനെയും അംഗീകരിക്കാനാവില്ല. സാഹചര്യങ്ങളും അവസ്ഥയും മനസ്സിലാക്കുന്ന സുഹൃത്തുക്കൾ ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ആളുകളോട് സംസാരിച്ച് തീരുമാനമെടുക്കാനുള്ള അവസ്ഥയിലുമല്ല. എനിക്ക് സ്വസ്ഥമായി ഒന്നുറങ്ങണം, സ്വസ്ഥമായി ജോലി ചെയ്യണം, മനസമാധാനത്തോടെ ജീവിക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കാതെ. ജീവിതത്തിൽ ഒരുപാട്, ഏകദേശം 18 വർഷങ്ങളോളം ഒരുപാട് ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് ഇവിടെ വരെ എത്തി. ഒരു ജീവിതം വേണമെന്ന് ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചു. ഒട്ടും സമാധാനമില്ലാത്ത ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാകുന്നു. അവസ്ഥ വളരെ മോശമാണ്. ഒപ്പമുണ്ടാകണം, seema vineeth കുറിച്ചു.